പ്രിയപ്പെട്ട യൂട്യൂബ് നിവാസികളെ, നിങ്ങൾക്കായി ഇതാ വരുന്നു Vyga's Thalluvandi.
ഗംഗ ഇപ്പൊ പോവണ്ട. ആ എന്നാ ഞാനിവിടെ പോയാല്? ഇപ്പൊ പോണ്ടാന്നല്ലേ പറഞ്ഞത്? ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ അല്ലിക്ക് ആഭരണം വാങ്ങാൻ ഞാനിവിടെ പോകുന്നു. ഇപ്പൊ പോണ്ടാന്നല്ലേ പറഞ്ഞത്? ആ ഞാനിവിടെ ഉണ്ടല്ലോ, അതിനെങ്ങോട്ടും പോയിട്ടില്ലല്ലോ. അല്ല മോളെ, ആ നീ ഇവിടുന്ന് പോവാൻ ഇറങ്ങിയില്ലേ? ആ അപ്പൊ നീ പോയില്ലേ? പോണ്ടാന്ന് പറഞ്ഞപ്പോ ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ ഞാൻ പോയിട്ടില്ലല്ലോ. നീ ഇവിടുന്ന് ഇറങ്ങിയപ്പോ നീ പോയില്ലേ? അപ്പൊ പോവണ്ടെന്നാ പറഞ്ഞത്. ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ നകുലേട്ടാ, ഞാനെങ്ങോട്ടും പോയിട്ടില്ലല്ലോ. ഓ നീ എവിടേലും പോയി തൊലി. അപ്പൊ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ പോവണ്ടേ? ആ അല്ലിക്ക് ആഭരണം എടുക്കാൻ നീ പോവില്ലേ? അപ്പൊ നീ ഇവിടുന്ന് ഇറങ്ങൂലേ? അപ്പൊ പോവണ്ടെന്നാ പറഞ്ഞത്. അതെങ്ങനെയാ നകുലേട്ടാ? പോയില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എങ്ങും പോവില്ലല്ലോ. എന്താ നകുല, എന്താ ഇവിടെ ഒരു ബഹളം? എന്റെ സണ്ണി, ഞാൻ ഈ ഒരു ആയിരം വട്ടം പോണ്ടാ പോണ്ടാന്ന് പറഞ്ഞതാ. പോണ്ടാന്ന് തന്നെയല്ലേടി പറഞ്ഞത്, അക്ഷരം മാറിയിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ അവളുടെ അമ്മയുടെ നകുല, അപ്പൊ അവളുടെ അമ്മയുടെ ദേഹത്ത് പണ്ട് നാഗവല്ലി കയറിയപ്പോ ഞാൻ തന്നെയാ നോക്കിയത്. എന്നിട്ട് അവൾ എന്നോട് ഇങ്ങനെ കാണിക്കണത്. നകുല സാരമില്ല, നമുക്കെല്ലാം ശരിയാക്കാം. ഗംഗ പൊക്കോ, ഞാനെങ്ങും പോണില്ല. അതെന്താടി നിനക്ക് പോയാ? നീ പോടി, നീ പോയി ആവരണവും മേടിച്ച് കടയിലെ ബില്ലും കാണിച്ചിട്ടേ നിന്നെ ഇന്ന് ഈ വീട്ടിൽ കയറ്റുന്നുള്ളൂ. ആ Hello, welcome to Vyga's Thalluvandi. ഞാൻ എത്തിയിട്ടുണ്ട്. എനിക്ക് പ്രശ്നമൊന്നുമില്ല. നേരത്തെ കണ്ട വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചിന്തിക്കണം എനിക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ട്. എനിക്കൊരു പ്രശ്നമില്ല. ഇതെന്താ സംഭവം നിങ്ങളിപ്പോൾ ചിന്തിക്കില്ല? ഈ സ്ക്രിപ്റ്റ് കേട്ട് എവിടെയോ നല്ല പരിചയമുണ്ടെന്ന് ആലോചിക്കുന്നത്. അതന്നെ എനിക്കും കിട്ടി. വാട്സാപ്പിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന Manichitrathazhu പ്ലസ് കാക്കക്കിളി പ്ലസ് കല്യാണ രാമൻ. അപ്പോൾ അത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് ശരിക്കും ഒരാൾ വായിക്കുമ്പോൾ നമുക്ക് ചിരി വരില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു ഇതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്താൽ എന്താണെന്ന് ആലോചിച്ചു. അങ്ങനെ ഞാൻ ചെയ്ത ട്രൈ ആണ് കുറച്ച് മുമ്പേ നിങ്ങൾ കണ്ടത്. അതൊക്കെ പോട്ടെ, എല്ലാം മാറ്റി കളഞ്ഞേക്ക്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വേറൊരു സംഭവമാണ്. എന്താണെന്നറിയോ? Manichitrathazhu തന്നെ. Manichitrathazhu നമ്മുടെ ശോഭന തകർത്ത് അഭിനയിച്ച രംഗമുണ്ട്. മറ്റേ വിടമാട്ടെ, നമ്മുടെ അല്ലിക്ക് കല്യാണം കല്യാണത്തിന് സാരി എടുക്കാൻ പോലും വിടമാട്ടെ നകുലിനുമായിട്ട് തകർത്ത് അഭിനയിച്ച ആ രംഗം. അത് തന്നെ ഈ Manichitrathazhu ഒരുപാട് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തില്ലേ, നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. Bengali ഉണ്ട്, പിന്നെ തെലുഗു, Kannada, Tamil ഒക്കെ ഉണ്ട്. അപ്പൊ അതിനകത്തുള്ള നമ്മുടെ നാഗവല്ലിമാര് നമ്മുടെ മലയാളത്തിലെ തകർത്തഭിനയിച്ച നാഗവല്ലി ചെയ്ത നമ്മുടെ ശോഭനുമായിട്ട് എത്രത്തോളം പിടിച്ചിരിക്കുന്നുണ്ട് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഒന്ന് കണ്ടു നോക്ക്.
நம்ம ரெண்டு பேரும் இன்னைக்கு மெட்ராஸ் போறோம்.
எதுக்கு?
அங்க போய் பிரியாவுக்கு பிரசன்ட் வாங்கிட்டு நாளைக்கே திரும்பிடும்.
இன்னைக்கா?
ஆ ஆமா,
அதென்ன இன்னைக்கே?
நகை வாங்க நாளைக்கு ரொம்ப நல்ல நாளா, அதனாலதான் இன்னைக்கு போறோம்.
நான் வரல.
நீ வர.
நான் வரலனா?
நீ வர, நீ வந்துதான் ஆகணும்.
ವಾಣಿಗ್ ಬೇಕಾದ್ರೆ ಒಡವೆ ಎಲ್ಲ ನಾನೇ ತೊಗೊಂಡ್ ಕೊಡ್ತೀನಿ.
నన్ను వాడితో వెళ్ళడానికి వదలవా?
ఒరేయ్ కుక్క, నీకెంత ధైర్యం ఉంటే వాడితో వెళ్ళొద్దని చెప్తావు?
তুই আমাকে আটকাবি? আমাকে আটকা দেখি, খুন করে ফেলবো তোকে আমি। তোকে খুন করে তোর রক্ত খাবো।
അയ്യോ അമ്മേ, അയ്യോ അയ്യോ അമ്മേ അമ്മേ, അയ്യോ ഹായ്, എനിക്കിതൊന്നും കാണാൻ വയ്യ, ഞാൻ പോവാണേ. വല്ല ഹൃദ്രോഗികളൊക്കെ ഇത് കണ്ടാൽ എന്താവും അവസ്ഥ. പിന്നെ ഒരു കാര്യം കൂടി, എന്റെ ചാനൽ കൂടി ഒന്ന് SUBSCRIBE ചെയ്തേക്കണേ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരാം. ടാറ്റാ.